99 രൂപയ്ക്ക് കൊടുക്കുന്നത് 1 ഇയർ വാറന്റിയോട് കൂടി.
99 രൂപയ്ക്കാണ് ഇവിടുന്ന് ട്യൂബ് ലൈറ്റുകൾ സെയിൽ ചെയ്യുന്നത്.
നമ്മൾ 10 വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്.
ഈ സ്വിച്ചിനോ 10 വർഷം വാറണ്ടി.
അതെ അതെ.
10 വർഷം വാറണ്ടിയാണ് ഈ 10 രൂപയുടെ സ്വിച്ചിന് ലഭിക്കുന്നത്.
ഇത് PVCയുടെ ടാപ്സ് വരുന്നത് 29 റുപ്പീസ് തൊട്ടാണ്. ഇപ്പൊ നമ്മുടെ സ്മാർട്ട് സിങ്കിൽ വെസൽ വാഷിംഗ് ഉണ്ട്, വെജിറ്റബിൾ വാഷിംഗ് ഉണ്ട്, വെജിറ്റബിൾ കട്ടിംഗ് ഉണ്ട്, പുൾ ഡൗൺ ഫോസെറ്റ് ഉണ്ട്, നോബ് കൺട്രോൾ ഉണ്ട്, ഗ്ലാസ് ക്ലീനിങ് ഉണ്ട്, സോപ്പ് ഡിസ്പെൻസർ അവൈലബിൾ ആണ്. ഫുൾ സെറ്റിന് നമ്മളുടെ അടുത്ത റേറ്റ് എന്ന് പറയുന്നത് 8000 രൂപ മാത്രമാണ്. നമ്മൾ ഹോൾസെയിലിൽ മാത്രമല്ല കൊടുക്കുന്നത്, അതല്ലാതെ ഒരു 150 ഷോപ്പിനും കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ബിൽഡേഴ്സും കോൺട്രാക്ടറും എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പുതുവർഷത്തിൽ വീട് മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പുതുതായിട്ട് വീട് വയ്ക്കാൻ പോകുന്നവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാനുള്ളത് പാലക്കാടാണ്. ഈ ഒരു കമ്പനിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? പോകാം വീഡിയോയിലേക്ക്. ഇന്ന് തിരക്ക് കൂടുതലാണോ?
നോർമൽ ഡേയ്സിലും ഇതേപോലെ തന്നെയാണ്.
ഇത്രയും കസ്റ്റമർ ഉണ്ടാവും?
അതെ,
ഓക്കെ, എന്തുകൊണ്ടാണ് അവിടെ ഇത്രയും തിരക്ക് വരാനുള്ള കാരണം?
നമ്മൾ അത്രയും കമ്മി റേറ്റിൽ കൊടുക്കുന്നതുകൊണ്ടാണ്, ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കസ്റ്റമർ വരുന്നത്.
എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്?
നമ്മൾ പ്ലംബിങ്ങും ഇലക്ട്രിക്കലും സാനിറ്ററി വെയറുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
3 ഐറ്റംസും ഉണ്ട് അല്ലേ?
അതെ അതെ.
നല്ല വിലക്കുറവാണ്. നമ്മുടെ ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? പേരും ലൊക്കേഷനും ഒന്ന് പറയാമോ?
Olivia Marketers എന്ന കമ്പനിയുടെ പേര്. ലൊക്കേഷൻ എന്നത് പാലക്കാട് ടു കോയമ്പത്തൂർ റോഡിലെ വേലന്താവളത്തിൽ നിന്ന് കള്ളിയമ്പാറയ്ക്കാണ് വരേണ്ടത്. അവിടെ ഒരു ആൽമരം ഉണ്ടാവും, അതിന്റെ ഓപ്പോസിറ്റ് റോഡിലാണ്. നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം വന്നെന്ന് വെച്ചാൽ നമ്മുടെ ഒലിവിയ മാർക്കറ്റേഴ്സിന്റെ കമ്പനി ഉണ്ടാവുന്നതാണ്.
Olivia Marketers എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ എത്താൻ വേണ്ടി സാധിക്കും. ഇത് ഇവരുടെ ഗോഡൗൺ ആണല്ലേ?
അതെ
ഗോഡൗൺ ആണ്. അപ്പോൾ ഈ ഒരു തിരക്ക് എന്നും ഉണ്ടാവാറുണ്ട്.
അതെ, എപ്പോഴും ഉള്ള തിരക്ക് തന്നെയാണ്.
നമുക്ക് ആദ്യം ഏത് ഐറ്റംസ് ആദ്യം കാണിക്കുക? ഇലക്ട്രിക്കൽ ഐറ്റംസിലോട്ട് പോയാലോ?
അതെ,
അല്ല, സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ് തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മൾ Kawasaki, GM, Legrand, gold medal available ആണ് സ്വിച്ചസിൽ.
ഓക്കെ, നമുക്ക് ആ ഒരു സെക്ഷനിലോട്ട് പോയാലോ?
ഓക്കെ,
വിലകൾ കേട്ടാൽ ഞെട്ടുമെന്ന് പറയുന്നത് വെറുതെ അല്ല. നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഐറ്റംസിന്റെ വില സ്റ്റാർട്ട് ചെയ്ത് എത്ര രൂപ മുതലാ?
വെറും 10 രൂപയാണ് നമുക്ക് സ്വിച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
10 രൂപ.
അതെ അതെ അതെ, ഉറപ്പാണ്.
വെറും 10 രൂപ അല്ലേ? ഉറപ്പല്ലേ? ശരി, 10 രൂപയുടെ സ്വിച്ച് ഇതിലേതാ?
ഈ മോഡലാണ് നമ്മൾക്ക് 10 രൂപയുടെ സ്വിച്ചസിൽ വരുന്ന മോഡൽ എന്ന് പറയുന്നത്.
ഇതേ കണ്ടില്ലേ, 10 രൂപയുടെ സ്വിച്ചാണ് വരുന്നത്. നമുക്ക് കേരളത്തിലെ വിലകൾ വെച്ചിട്ട് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവിടെയൊക്കെ നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അറിയായിരിക്കും. ഈ വിലയ്ക്കൊന്നും എന്തായാലും കിട്ടില്ല. ഇവിടെ MRP-യെക്കാളും താഴ്ത്തിയാണ് നമ്മൾ കൊടുക്കുന്നത് പ്രോഡക്റ്റ്സ്.
അതെ, ഇപ്പൊ നമ്മൾ soket നോക്കുകയാണെങ്കിൽ അതിൽ 70 രൂപയാണ് MRP വരുന്നത്. എന്നാൽ നമ്മൾ കൊടുക്കുന്നത് 38 രൂപയ്ക്കാണ്.
അതുപോലെ തന്നെ റെഗുലേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് MRP വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 369 ആണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
MRP 369 രൂപ വരുന്നുണ്ടല്ലേ?
അതെ,
369 രൂപ വരുന്നുണ്ട്. നമ്മുടെ പ്രൈസ് 160 രൂപയ്ക്ക്.
നമ്മൾ കൊടുക്കുന്നത് 160 രൂപയ്ക്കാണ്. 60 രൂപ.
എങ്ങനെ ഇത്ര ഈ MR ഇത്രയും താഴ്ത്തി കൊടുക്കാൻ പറ്റുന്നത്? MRP നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ എന്നാലും ഇത്രയും ഡിഫറൻസിൽ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ആയി പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും കമ്മി റേറ്റിൽ കൊടുക്കാൻ പറ്റുന്നത്.
വിലകളൊക്കെ കേട്ട് എല്ലാവരും ഞെട്ടിയിട്ടുണ്ടാവും. ഇനിയുള്ള സംശയം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഹോൾസെയിൽ മാത്രം സെയിൽ ചെയ്യുന്ന ഷോപ്പാണോ എന്നുള്ള കാര്യമാണ്. ഇത് ഹോൾസെയിൽ മാത്രമാണോ ചെയ്യുന്നത് ഇവിടെ?
അല്ല, നമ്മൾ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഒരു പീസ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
സിംഗിൾ പീസ് മേടിക്കുകയാണെങ്കിലും.
അതെ
അപ്പൊ ഞാനിത് പോലും മേടിക്കാൻ പോവാണ്. ഈ പറഞ്ഞ പ്രൈസ് തന്നെ എനിക്ക് കിട്ടുമല്ലോ.
അതെ, പറഞ്ഞ അതേ പ്രൈസിലായിരിക്കും നമ്മൾ തരുന്നത്.
വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 10 രൂപയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് റെഡിയായി ഇരിപ്പുണ്ടാവും, ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ 10 രൂപയുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞല്ലോ, അത് ബ്രാൻഡഡ് ആണ് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ 10 രൂപയുടെ കാര്യം എടുത്ത് ചോദിക്കുന്നില്ല, ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത് ബ്രാൻഡഡ് പ്രോഡക്റ്റ്സ് ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ്സ് ആണോ?
നമ്മളെല്ലാമേ ബ്രാൻഡഡ് ആണ്. നമ്മൾ ഈ 10 രൂപയുടെ സ്വിച്ചസിന് പോലും നമ്മൾ 10 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എല്ലാം ബ്രാൻഡാണ് ചെയ്യുന്നത്. ഈ സ്വിച്ചിനോ 10 വർഷം വാറണ്ടി.
അതെ അതെ,
ഈ 10 രൂപ സ്വിച്ച് വരുന്നത് ഏത് ബ്രാൻഡാണ് വരുന്നത്?
നമ്മൾ കവാസ്കി ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലാതെ GM, Legrand, gold medal available ആണ്.
ഓക്കെ, എല്ലാം ബ്രാൻഡഡ് തന്നെയാണ് അല്ലേ?
അതെ, അല്ല,
അല്ലാതെ ഒരു പ്രോഡക്റ്റും ചെയ്യുന്നില്ല. ഇവിടുന്ന് മേടിക്കുന്ന എല്ലാത്തിനും വാറണ്ടി ഉണ്ടാവും, എല്ലാത്തിനും വാറണ്ടി ഉണ്ട്.
അതെ, എല്ലാത്തിനും വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇനി എന്താ പേടിക്കാനുള്ളത്? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഷോപ്പുകൾ വന്നിട്ട് കൊള്ള ലാഭം എടുത്തിട്ട് അവർ സെയിൽ ചെയ്യുന്നത്. ഈ വീഡിയോ വരുന്നതോടുകൂടി അതിലൊരു തീരുമാനം എന്തായാലും ആവും. അപ്പൊ 10 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്.
അതെ
സ്വിച്ച് നമ്മൾ കാണിച്ചു. ഇത് ഇത്രയും കവാസ്കിയുടെ മോഡലാണ് അല്ലേ?
അതെ അതെ
ശരിക്കും ഇത് ഗോഡൗൺ ആണല്ലേ? ഗോഡൗൺ ആണ്. അപ്പോൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ
ഒരുപാട് പേര് നമ്മുടെ വീഡിയോ തുടക്കത്തിൽ ഞാൻ കുറച്ച് തിരക്ക് കാണിച്ചില്ലേ, അതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നേരിട്ട് വന്ന് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും വന്ന് നേരിട്ട് വന്ന് എടുക്കുന്നുണ്ട്. കൂടാതെ കൊറിയർ സൗകര്യമുണ്ട്,
അതെ, പാർസൽ സർവീസ് വഴി നമ്മൾ അയച്ചു വിടുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ അതിൻ്റെ ഓർഡർ കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അവർ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും അയച്ചു തരുന്നതാണ്. അതും ഈ പറയുന്ന പ്രൈസിൽ തന്നെ അയച്ചു തരുന്നതാണ്. കൊറിയർ ചാർജ് മാത്രം എക്സ്ട്രാ ആവും അല്ലേ?
അതെ,
കൊറിയർ ചാർജ് നമ്മുടെ ഡിസ്റ്റൻസ് അനുസരിച്ച് എക്സ്ട്രാ ആവും. പക്ഷേ ഈ വിലയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഉറപ്പായിട്ടും നല്ല ലാഭം കിട്ടുന്നതാണ് ഇവിടുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ.
ഇപ്പൊ ഗോൾഡ് മെഡൽ സ്വിച്ചസിൽ തന്നെ നമ്മുടെ അടുത്ത് നോർമലും ഫ്ലാറ്റും അവൈലബിൾ ആണ്. നോർമൽ സ്വിച്ചസ് എന്ന് പറയുമ്പോൾ 23 റുപ്പീസ് ആണ് വരുന്നത്. ഇത് ഫ്ലാറ്റ് മോഡൽ ആണെങ്കിൽ 27 റുപ്പീസ് ആണ് വരുന്നത്. അതിലെല്ലാം പ്ലേറ്റുകളും റെഗുലേറ്റർ എല്ലാമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഇവിടുന്ന് സെയിൽ ചെയ്യുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ഓൺലൈനിൽ പോലും വാങ്ങാൻ വേണ്ടി സാധിക്കില്ല, അത്രത്തോളം വില കുറവാണ് ഇവിടെ. ഇതേ കണ്ടില്ലേ ട്യൂബ് ലൈറ്റുകൾ. ഇത് നമുക്ക് ട്യൂബ് ലൈറ്റ് എത്രയാണ് ഇവിടുത്തെ പ്രൈസ് എത്രയാണ്?
നമ്മൾ 20 വാട്ട്സ് ട്യൂബ്ലൈറ്റ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇത് നമ്മൾ 99 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 1 ഇയർ വാറന്റിയോട് കൂടി.
ഓൺലൈനിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു പ്രൈസിൽ ഓൺലൈനിൽ പോലും കിട്ടില്ല അല്ലേ?
ഇല്ല,
ആ ഒരു പ്രൈസിൽ നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അതാണ് ഈ തിരക്കിന്റെ കാരണം.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബൾബാണ്. ഇപ്പൊ 9 വാട്ട്സിന്റെ ബൾബ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 39 റുപ്പീസ് ആണ്. 1 ഇയർ വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത്.
39 രൂപ.
അതെ, നമ്മളുടെ അടുത്ത് PVCയുടെ ടാപ്സ് വരുന്നത് 29 റുപ്പീസ് തൊട്ടാണ്. ഇതല്ലാതെ നമ്മളുടെ അടുത്ത് PTMT പറഞ്ഞൊരു ബ്രാൻഡ് കൂടി ഉണ്ട്. PTMT പറഞ്ഞെന്ന് വെച്ച് നമ്മൾക്ക് അതിൽ ഹോട്ട് വാട്ടർ യൂസ് ചെയ്യാൻ പറ്റും, നോർമൽ വാട്ടർ യൂസ് ചെയ്യാൻ പറ്റും. ഗ്രീൻ വേവ് ആണ് നമ്മളുടെ ബ്രാൻഡ് എന്ന് പറയുന്നത്. അതിൽ തന്നെ നമ്മുടെ അടുത്ത് short body, long body, pillar cock, sink cock, health faucet ഉണ്ട്. എല്ലാ ടാപ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അതിൽ. അതല്ലാതെ നമ്മുടെ അടുത്ത് ടെക് ഫ്ലോ പറഞ്ഞ ബ്രാൻഡ് കൂടി അവൈലബിൾ ആണ്. ഇതിൽ ഷോർട്ട് ബോഡി എന്ന് പറയുന്നത് 80 റുപ്പീസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലും എല്ലാ ടാപ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് മെറ്റൽ ബോക്സ് ആണ്. നമ്മുടെ അടുത്ത് ഇത് 1 മോഡൽ തൊട്ട് 18 മോഡൽ വരെ എല്ലാ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ മെറ്റൽ ബോക്സിന്റെ MRP എന്ന് പറയുന്നത് 327 രൂപയാണ് വരുന്നത്. എന്നാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 110 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ അടുത്ത് വയറും ഇൻസുലേഷൻ ടേപ്പും അവൈലബിൾ ആണ്. എല്ലാ കളറിലും നമ്മളുടെ അടുത്ത് വയറും ഇൻസുലേഷൻ ടേപ്പും ഉണ്ട്. നമ്മുടെ അടുത്ത് 1 സ്ക്വയർ തൊട്ട് 6 സ്ക്വയർ വരെയാണ് വയറുള്ളത്. എല്ലാ കളറിലും അവൈലബിൾ ആണ്. 1 സ്ക്വയർ മുതൽ 6 സ്ക്വയർ വരെ ഉണ്ട്. നമ്മുടെ അടുത്ത് ഇതല്ലാതെ DB box, MCB, single pole, double pole, ELCB, isolator എല്ലാമേ available ആണ്. നമ്മുടെ അടുത്ത് എല്ലാവിധ ലൈറ്റ്സും അവൈലബിൾ ആണ്. Spot light, junction light, street light, flood light, strip light, wall washer, surface light ഇതെല്ലാമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ജംഗ്ഷൻ ലൈറ്റിൽ തന്നെ നമ്മുടെ അടുത്ത് സ്ക്വയർ അവൈലബിൾ ആണ്, റൗണ്ട് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് സ്ട്രീറ്റ് ലൈറ്റിൽ തന്നെ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അതേപോലെ വാൾ വാഷറിലും ഇപ്പൊ 2 ലൈറ്റ് വരും, 4 ലൈറ്റ് വരും, 3 ലൈറ്റ്, അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ജംഗ്ഷൻ ലൈറ്റ് നമ്മളുടെ ഇത് വരുന്നത് COB ലൈറ്റിനാണ്. നമുക്കിത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാമേ നമ്മൾക്ക് കിട്ടുന്നത് ഹോൾസെയിൽ പ്രൈസിലാണ്. നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത് ഫാനാണ്. ഫാനിൽ exhaust fan, ceiling fan, pedestal fan, ceiling ഫാനിൽ തന്നെ BLDC fan, wall fan എല്ലാമേ അവൈലബിൾ ആണ്. ഇപ്പൊ സീലിംഗ് ഫാനിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1400 മുതലാണ് തുടങ്ങുന്നത്. എക്സോസ്റ്റ് ഫാനിന്റെ റേറ്റ് എന്ന് പറയുന്നത് 700 രൂപ മുതലാണ് നമ്മുടെ അടുത്ത് തുടങ്ങുന്നത്. BLDC fan എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പുറത്തുനിന്ന് എവിടെയും കിട്ടാത്ത പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ BLDC ഫാനിൽ തന്നെ നമ്മുടെ അടുത്ത് 3 ലീഫും 5 ലീഫും അവൈലബിൾ ആണ്. ഇതിൽ തന്നെ ലൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മളിത് ഓൺ സൈറ്റ് വാറന്റി ആണ് കൊടുക്കുന്നത്. 24 ഹവേഴ്സ് അല്ലെങ്കിൽ 48 ഹവേഴ്സിനുള്ളിൽ അവർ അവിടെ വന്ന് റെഡിയാക്കി തരുന്നതാണ് നമ്മൾ ഇതിൽ വാറന്റി കൊടുക്കുന്നത്. BLDC എല്ലാമേ നമ്മുടെ അടുത്ത് റിമോട്ട് വരുന്ന മോഡലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾക്ക് ഈ ഫാനിലൊക്കെ എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാലും നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ലൈറ്റിന്റെ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത് CP fittings ആണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 66 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മൾക്ക് long body, short body, pillar cock, health faucet എല്ലാമേ അവൈലബിൾ ആണ്. നമ്മൾ ഇതെല്ലാം 10 ഇയേഴ്സ് വാറന്റിയോട് കൂടിയാണ് ചെയ്യുന്നത്. നമ്മൾ പാരി വയറും ബാത്ത് പ്യൂർ പറഞ്ഞ ബ്രാൻഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തുള്ള എല്ലാ പ്രോഡക്റ്റും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. പ്രൈസ് കമ്മിയാണ് പറഞ്ഞിട്ട് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് നമ്മൾ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ construction ഫീൽഡിലുള്ള കുറേ പേര് ഇവിടെ വന്ന് മെറ്റീരിയൽ എടുക്കുന്നുണ്ട്. നമ്മൾ ഷവറൊക്കെ 304 ഗ്രേഡിലാണ് കൊടുക്കുന്നത്. ഇതാ ക്വാളിറ്റി നോക്കി, നമ്മളുടെ അടുത്ത് ആംഗിൾ കോക്ക് 80 രൂപയാണ് വരുന്നത്. നമ്മളുടെ അടുത്ത് ഇതല്ലാതെ സോപ്പ് ഡിഷ് ഉണ്ട്, ടവൽ റോഡ് ഉണ്ട്, വാൾ മിക്സർ ഉണ്ട്. എല്ലാമേ നമ്മൾ ബെസ്റ്റ് റേറ്റിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. നമ്മളുടെ അടുത്ത് സിങ്കിൽ നോർമൽ സിങ്കും അവൈലബിൾ ആണ്, സ്മാർട്ട് സിങ്കും അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ സ്മാർട്ട് സിങ്കിൽ വെസൽ വാഷിംഗ് ഉണ്ട്, വെജിറ്റബിൾ വാഷിംഗ് ഉണ്ട്, വെജിറ്റബിൾ കട്ടിംഗ് ഉണ്ട്, പുൾ ഡൗൺ ഫോസെറ്റ് ഉണ്ട്, നോബ് കൺട്രോൾ ഉണ്ട്, ഗ്ലാസ് ക്ലീനിങ് ഉണ്ട്, സോപ്പ് ഡിസ്പെൻസർ അവൈലബിൾ ആണ്. ഫുൾ സെറ്റിന് നമ്മളുടെ അടുത്ത റേറ്റ് എന്ന് പറയുന്നത് 8000 രൂപ മാത്രമാണ്. നമ്മളുടെ അടുത്ത് ഷവറിലെ എല്ലാ സൈസും അവൈലബിൾ ആണ്. 4x4, 6x6, 8x8 പറഞ്ഞ എല്ലാ മോഡൽസ് അവൈലബിൾ ആണ്. എല്ലാമേ 304 ഗ്രേഡിലുള്ളതാണ്. PVCയിലെ PTMT ടാപ്പിൽ ഇത് പ്രീമിയം ക്വാളിറ്റി ഉള്ള ടാപ്പാണ്. സ്ക്വയർ മോഡലാണ് വരുന്നത്. ഇതിലെ എല്ലാ ടാപ്പും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. Short body, long body, pillar cock പറഞ്ഞ എല്ലാ ടാപ്സും നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ അടുത്ത് ഫാനിൽ എക്സോസ്റ്റ് ഫാനാണ് നോക്കാൻ പോകുന്നത്. പ്രീമിയം ക്വാളിറ്റി ഉള്ള ഫാന് നമ്മുടെ അടുത്ത് 700 റുപ്പീസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ മെറ്റലും അവൈലബിൾ ആണ്, നോർമൽ ഫാനും അവൈലബിൾ ആണ്. എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൽ നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത് plumbing ഫിറ്റിംഗ്സ് ആണ്. ഇതിൽ PVC, UPVC, CPVC എല്ലാ പ്രോഡക്റ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. PVCയിൽ 1 ഇഞ്ച് മുതൽ 7 ഇഞ്ച് വരെയാണ് നമ്മുടെ അടുത്ത് എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. എൽബോ ടീ പറഞ്ഞ എല്ലാ പ്രോഡക്റ്റും നമ്മുടെ അടുത്തുണ്ട്. എല്ലാ സൈസസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. 3/4 ഇഞ്ച് മുതലാണ് ഓരോ പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് തുടങ്ങുന്നത്. അതിൽ എൽബോ ടീ, കപ്ലർ, ഷൂ എല്ലാമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു വീട്ടിന് വേണ്ട എല്ലാ പ്രോഡക്റ്റും plumbing മെറ്റീരിയൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത് പ്ലംബിംഗിലുള്ള എല്ലാ പ്രോഡക്റ്റും ഹെവി പ്രോഡക്റ്റ് ആണ്. PVC ഒക്കെ നമ്മുടെ അടുത്ത് അഗ്രികൾച്ചർ യൂസേജിനുള്ളതുണ്ട്, ഡ്രൈനേജ് യൂസേജിനുള്ളത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എല്ലാമേ ISI product ആണ് നമ്മളുടെ അടുത്തുള്ളത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് സാനിറ്ററി സെക്ഷൻ ആണ്. ഇതിൽ നമ്മുടെ അടുത്ത് എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ്. സിംഗിൾ സൂട്ടിന്റെ ക്ലോസറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് 4900 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഈ റേറ്റിൽ നമുക്ക് എവിടെയും കിട്ടാത്ത റേറ്റ് ആണ് 4900 എന്നത്. നമ്മൾ ഇതിൽ പാരിവേറ, RK, മോർക്ക് എന്നീ ബ്രാൻഡുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനുമേ 10 ഇയേഴ്സ് വാറന്റിയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പ്ലംബിങ്ങിൽ ഫിറ്റിംഗ്സ് ആൻഡ് പൈപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പൈപ്പിൽ നമ്മുടെ അടുത്ത് 3/4 ഇഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3/4 ഇഞ്ച് തൊട്ട് എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. PVC, UPVC, CPVC എല്ലാമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പൊ PVC പറയുന്നത് നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ പർപ്പസിന് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. CPVC pipe എന്നത് ഹീറ്റ് റെസിസ്റ്റന്റിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മളിത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ 94.5 ഡിഗ്രി ഹീറ്റ് റെസിസ്റ്റന്റ് ആണ് നമ്മളുടെ CPVC pipe എന്നത്. നമ്മളുടെ അടുത്ത് ഇലക്ട്രിക്കൽ പൈപ്സും അവൈലബിൾ ആണ്. 3/4 ഇഞ്ചും 1 ഇഞ്ചും നമ്മുടെ അടുത്തുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പാണ് നമ്മൾ ഇലക്ട്രിക്കൽ പൈപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ കണ്ടതാണ്, മലപ്പുറത്ത് നിന്ന് പാലക്കാടുള്ള ഈ ഒരു ഗോഡൗണിലേക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്ന ഒരു കസ്റ്റമർ നമ്മുടെ ഇപ്പോൾ വീഡിയോ ചേരുകയാണ്. സാർ നമസ്കാരം, പേരൊന്ന് പറയാമോ?
അതെ, നമസ്കാരം. അബ്ദുൽ നാസർ.
അബ്ദുൽ നാസർ.
അബ്ദുൽ നാസർ, മലപ്പുറം ഇരുമ്പുഴ പറഞ്ഞ സ്ഥലം.
ഓക്കെ, ഇത്രയും ദൂരം, മലപ്പുറമാണ് സ്ഥലം. ഓക്കെ, ഇത്രയും ദൂരെ വന്നിട്ട് വാങ്ങുന്നതിൽ എന്താ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്?
ഇവിടെ സാധനത്തിനൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മളെ നാട്ടിലേറെ നല്ല ഓഫറാണ് സാധനം.
അപ്പൊ ഡീസൽ അടിച്ച് വന്നാലും നഷ്ടമില്ല?
ഡീസലടിച്ച് വന്നാലും ഒരിക്കലും നഷ്ടമില്ല.
നഷ്ടമില്ല.
ഞാൻ ഇപ്പോൾ 2000 രൂപേൻ്റെ ഡീസൽ അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്ന് സിങ്ക് വാങ്ങിച്ച് കൊണ്ടുപോയി.
ഈ ഇപ്പൊ എന്തൊക്കെയാ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്?
ഇപ്പോൾ സ്വിച്ചുകൾ, ഇങ്ങനത്തെ സ്വിച്ചുകൾ വാങ്ങിക്കുന്നുണ്ട്.
സ്വിച്ചുകൾ വാങ്ങി.
പിന്നെ ലൈറ്റുകൾ
ഇലക്ട്രീഷ്യനാണോ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുന്നത്?
ആ ഇലക്ട്രീഷ്യനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇത് ആൾക്കിങ്ങനെ വീഡിയോ മുട്ട് കാണിച്ചു കൊടുത്തിട്ട് ഇതുണ്ട്. പിന്നെ ടാപ്പുകളുണ്ട്, ഇത് വാങ്ങിക്കുന്നുണ്ട്, മേടിക്കുന്നുണ്ട്.
ഇതെല്ലാം മേടിക്കുന്നുണ്ട്.
പിന്നെ ഷവറുണ്ട്,
ഓക്കെ,
ഇതുണ്ട്, പിന്നെ ഷവറുണ്ട്.
എല്ലാം മേടിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്തവണ കുറച്ച് ഹെവി പർച്ചേസ് ആണ്.
ഇതെല്ലാം വാങ്ങി ഇപ്പോൾ ഹെവി പർച്ചേസാണ്. പിന്നെ ടാപ്പുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കുന്നുണ്ട്.
ഒരുപാട് ഐറ്റം മേടിക്കുന്നുണ്ട്.
പിന്നെ ഔട്ട് ഫാൻ വാങ്ങിക്കാറുണ്ട്, ആ ലൈറ്റെല്ലാം ഫാനുണ്ട്, ലൈറ്റുണ്ട്.
ലൈറ്റ് എല്ലാം വാങ്ങുന്നുണ്ട്, ഫാനുണ്ട് അല്ലേ? അപ്പോൾ ഈ 2000 രൂപയ്ക്ക് ഡീസൽ അടിച്ചത് നഷ്ടമില്ല,
നമുക്ക് നഷ്ടമില്ല. എന്താ ഇവിടുന്ന് വാങ്ങിക്കുന്നതിലൊരു 20,000 30,000 ഉറുപ്പോളം നമുക്ക് ലാഭം തന്നെയാണ്, ഡിഫറൻസ് ഉണ്ട്, ഒരു മാറ്റമില്ല.
ഡിഫറൻസ് ഉണ്ട്. ഓക്കെ, അത്രയും റേറ്റ് വ്യത്യാസമുണ്ട്.
ഞാനിപ്പോൾ അവിടെയൊക്കെ കൊട്ടേഷൻ ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇദ്ദേഹം ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞാൽ നേരിട്ട് വന്ന് ഇദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഈ സൈസിലോ വെറൈറ്റിയിലോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ electrician ഇടയ്ക്ക് വിളിക്കുന്നുണ്ടല്ലേ?
കൂടെ കൂടെ electrician വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
ആ ഇലക്ട്രീഷ്യൻ്റെ വീഡിയോസ് വിടുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
electrician ഇന്നത് വാങ്ങിച്ചോളൂ, ഇന്നത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് electrician നമ്മളും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദേ വിളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം. നേരിട്ട് ഒന്നുകിൽ നേരിട്ട് വരാം, വരാം.
ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം, ഒരു സംശയം വേണ്ട, ഒരു ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ഞാൻ ഒരുപാട് പേരോട് പറയാണ്, ധൈര്യമായിട്ട് പറയട്ടല്ലോ. ഓക്കെ ഓക്കെ, അത്രയും വ്യത്യാസമുണ്ട്.
എത്ര മാറ്റമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ, ഈ ഒരു ടീമിനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോഴേക്കും ചേട്ടൻ ഈ ഒരു വീഡിയോ ആണ് കാണിച്ചു തന്നത്. ഇത് നമ്മുടെ ചാനൽ തന്നെ വീഡിയോ ആണ്.
അതെ അതെ അതെ, നിങ്ങൾ കണ്ട്
ഞാൻ മുൻപ് വന്ന് ഇവരുടെ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആ ഒരു വീഡിയോ കണ്ടാണ് ഇദ്ദേഹം ഈ ഒരു ഷോപ്പുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ?
സത്യമാണ്, ഒരു മാറ്റം. ഈ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾ ആ ബോർഡും ഇതെല്ലാം കണ്ട് പിന്നെ ആ ലൊക്കേഷൻ ഇങ്ങോട്ട് മാപ്പ് വിട്ടെന്ന് അത് പ്രകാരം ഞാൻ ഇങ്ങോട്ട് എത്തി.
ഓക്കെ, എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ ഉണ്ടായിരുന്നു.
എല്ലാ വീഡിയോയിലുണ്ട്.
അപ്പോൾ ഇനി വരാൻ പോകുന്ന വീഡിയോയും ഒരുപാട് പേരിലേക്ക് എത്തട്ടെ അല്ലേ?
എത്തട്ടെ, ഇഷ്ടം പോലെ ആളുകൾക്ക് എത്തട്ടെ.
അതെ അതെ അതെ
എന്നിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ. വെറുതെ എന്തിനും മറ്റുള്ള കടകൾ കണ്ടമാനം പൈസ കൊണ്ട് കൊടുക്കുന്നത്?
അതെ, വെറുതെ നമ്മൾ ജോലി ചെയ്യുന്ന കാശല്ലേ.
ഒരു നമ്മൾ ജോലി ചെയ്ത്.
ഈ വീഡിയോ കാണുന്നവരോട് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ ഷോപ്പിനെ കുറിച്ച്?
നമ്മൾ ഹോൾസെയിലിൽ മാത്രമല്ല കൊടുക്കുന്നത്, അതല്ലാതെ ഒരു 150 ഷോപ്പിനും കൊടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ബിൽഡേഴ്സും കോൺട്രാക്ടറും എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എത്ര ബൾക്ക് ക്വാണ്ടിറ്റി ആണെങ്കിലും നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ എത്ര കമ്മി ആണെങ്കിലും നമ്മൾ അവർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇലക്ട്രിക്കൽ plumbing സാനിറ്ററി ഐറ്റംസ് ഇത്രത്തോളം വിലക്കുറവിൽ ചെയ്യുന്ന ഒരു ഷോപ്പ് പോലും കേരളത്തിലില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ വെല്ലുവിളിക്കുകയാണ്. ഈ ഒരു പ്രൈസിന് ആർക്കെങ്കിലും അവിടെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഞങ്ങൾ തന്നെ അവിടെ വന്ന് വീഡിയോ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ഈ കൊള്ള വിലയ്ക്ക് ഈ ഇത്ര ഐറ്റംസ് ഒന്നും വാങ്ങാൻ നിൽക്കാതെ ഈ ഒരു ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല പ്രൈസിന് നിങ്ങൾക്ക് ഏകദേശം ഒരു വീട്ടിലേക്കൊക്കെ മുഴുവൻ ഐറ്റംസ് എടുക്കുമ്പോഴേക്കും 30,000 40,000 രൂപയുടെയൊക്കെയാണ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന കസ്റ്റമർ, മലയാളി കസ്റ്റമറെല്ലാം പറയുന്നത് അതാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്ന ഒരുപാട് പേര് ഇവിടെ വന്നു. അതിൽ ഒരാളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ആ കൊള്ള വില കൊടുത്ത് ഐറ്റംസ് വാങ്ങാതെ ഇത് ഡെലിവറി സൗകര്യം കൂടെയുള്ള ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ പീസ് ആണെങ്കിൽ പോലും ഇവർ അയച്ചു തരാൻ വേണ്ടി റെഡിയാണ്. ഒരു സന്തോഷ വാർത്തയും കൂടെ പറയാനുണ്ട്. നമ്മുടെ ചാനൽ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചാനൽ വീഡിയോ കണ്ടിട്ട് ഇവിടെ വിളിക്കുമ്പോഴേക്ക് KRISHI MITHRA TV video കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് കൃത്യമായിട്ട് പറയുക. പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ഡിസ്കൗണ്ട് തരാമെന്ന് ഈ ഷോപ്പിൻ്റെ ഉടമ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുന്നതോടൊപ്പം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്തട്ടെ. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട്, ഉപകാരപ്രദമായ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.